നമസ്കാരം. syro malabar സഭയിൽ സൂപ്പർ മെത്രാപ്പൊലീത്ത ചമയുന്ന mar joseph pamplany പിതാവിന്റെ ധിക്കാരം സഭാ സിനഡിന്റെ സകാരാത്മകതയെ നശിപ്പിച്ചുവെന്നാണ് സഭയിലെ സീനിയർ മെത്രാന്മാരുടെ വിലയിരുത്തൽ. mar joseph pamplany പിതാവിനെ സഭയുടെ സിനഡ് സെക്രട്ടറി സ്ഥാനത്തു നിന്ന് മാറ്റുകയും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുടെ വികാരി സ്ഥാനത്തു നിന്നും മാറ്റണമെന്നുമുള്ളതാണ് സഭയുടെ പിതാക്കന്മാരുടെ ഇപ്പോഴത്തെ നിലപാട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേക ഭരണ ക്രമീകരണത്തിന്റെ ഭാഗമായി syro malabar സഭയുടെ സിനഡ് അതിരൂപതയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി അഥവാ മേജർ ആർച്ച് ബിഷപ്പ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത കൂടിയാവുന്നതുകൊണ്ട് മെത്രാപ്പൊലീത്തൻ വികാരി എന്ന രൂപതാ മെത്രാന്റെ അധികാരമുള്ള സി ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആദ്യത്തെ മെത്രാപ്പൊലീത്തൻ വികാരിയായിരുന്ന മാർ ആന്റണി കരിയിൽ മെത്രാപ്പൊലീത്തയെ പുറത്താക്കിയതിനു ശേഷം 2 പ്രാവശ്യമായി സദൈപ്ലീന അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിലായിരുന്നു എറണാകുളം അങ്കമാലി മേജർ അതിരൂപത. ഇപ്പോഴത്തെ major archbishop mar raphael thattil പിതാവ് മേജർ ആർച്ച് ബിഷപ്പ് ആയതിനു ശേഷവും ഏകദേശം ഒരു വർഷത്തോളം സദയപ്ലീന അഡ്മിനിസ്ട്രേറ്റർ ഭരണത്തിൽ ഉണ്ടായിരുന്നു. മാർ മോസ്കോ പുത്തൂർ പിതാവിന്റെ അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിലുള്ള രാജിക്ക് ശേഷമാണ് മേജർ ആർച്ച് ബിഷപ്പ് തന്റെ സ്ഥാനിക അതിരൂപതയുടെ ഭരണം ലഭ്യമായിട്ടുള്ളത്. അദ്ദേഹത്തിന് അതിരൂപതയുടെ ഭരണക്രമീകരണത്തിന്റെ ഭാഗമായി ഒരു രൂപതാ മെത്രാന്റെ അധികാരവും അവകാശവുമുള്ള ഒരു മെത്രാപ്പോലിത്തൻ വികാരിയെ വെക്കാമെന്നിരിക്കെയാണ് വികാരി ജനറലിന്റെ അധികാരം മാത്രം കൊടുത്തുകൊണ്ടാണ് മാർ ജോസഫ് പാംപ്ലാനിയെ മെത്രാപ്പോലീത്തയുടെ വികാരിയായി നിയമിച്ചിട്ടുള്ളത്. ഇല്ലാത്ത അധികാരം വല്ലാതെ ഉപയോഗിക്കുന്ന ശീലമുള്ളത് കൊണ്ട് തന്നെ പാമ്പ്ലാനി പിതാവ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അധികാരം കൂടി കയ്യിലെടുത്തുകൊണ്ട് സൂപ്പർ മെത്രാപ്പൊലീത്തയായി. ഇനി സഭയുടെ സിനഡ് സെക്രട്ടറി എന്നത് സഭയുടെ സിനഡ് നടക്കുമ്പോൾ ക്ലറിക്കൽ വർക്കുകൾ ചെയ്യുക എന്നത് മാത്രമാണെന്നാണ് പൗരസ്ത്യ സഭകളുടെ കാനോന വ്യക്തമാക്കുന്നത്. syro malabar സഭയിൽ ഇതിനു മുമ്പും സിനഡ് സെക്രട്ടറിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാർ ജോർജ് ആലഞ്ചേരി പിതാവും മാർ ആന്റണി കരിയിൽ പിതാവും ഇതിനു മുമ്പ് സിനഡ് സെക്രട്ടറിമാർ ആയിരുന്നിട്ടുമുണ്ട്. സിനഡ് സെക്രട്ടറി സിനഡിന് പുറത്ത് എന്തെങ്കിലും ഉത്തരവാദിത്തം ചെയ്യണമെങ്കിൽ അത്തരം ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടുള്ള ഡിഗ്രി പുറപ്പെടുവിക്കേണ്ടതുണ്ട്. സിനഡ് സെക്രട്ടറി എന്ന നിലയ്ക്ക് മുൻപ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയത്തിൽ ഇടപെടാൻ ഇറങ്ങി പുറപ്പെട്ട മാർ പാമ്പ്ലാനി പിതാവിനെ അങ്ങനെ ഒരു ഉത്തരവാദിത്തത്തിനായി നിയമിച്ച ഡിഗ്രി ഇന്ന് വരെ പുറത്തു വന്നിട്ടില്ല. മാർ പാമ്പ്ലാനി മീഡിയ കമ്മീഷൻ ചെയർമാൻ ആയിരുന്ന ഘട്ടത്തിൽ നിയമിച്ച മീഡിയ കമ്മീഷൻ സെക്രട്ടറി പറഞ്ഞറിവ് മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനേക്കാൾ വലിയ സൂപ്പർ ആർച്ച് ബിഷപ്പ് സ്ഥാനമാണ് സിനഡ് സെക്രട്ടറിക്ക് എന്നത് ഇല്ലാത്ത അധികാരം വല്ലാതെ ഉപയോഗിക്കുന്ന സൂപ്പർ മെത്രാപ്പൊലീത്ത ചമയൽ തന്നെയാണ്. ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന കത്തോലിക്ക സഭാ കൂട്ടായ്മയുടെ ഭരണക്രമീകരണത്തിന്റെ ഭാഗമാണ് ഭൂഖണ്ഡങ്ങളിലെയും രാജ്യങ്ങളിലെയും റീജിയനുകളിലെയും മെത്രാൻ സമിതികളുടെ യോഗങ്ങൾ. ഇന്ത്യക്കാരായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മെത്രാന്മാരുടെ യോഗങ്ങൾ 3 തലത്തിലാണ് നടത്തുന്നത്. ഏഷ്യയിലെ മെത്രാന്മാരുടെ യോഗം, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി, കേരള കത്തോലിക്ക മെത്രാൻ സമിതി എന്നീ 3 തലങ്ങളാണ് നമുക്ക് മെത്രാൻ സമിതികളുള്ളത്.
സാധാരണയായി ഈ മൂന്ന് ഘട്ടത്തിലെ യോഗങ്ങൾ മുൻകൂട്ടി ധാരണയിലാണ് നടക്കാറുള്ളത്. കേരള കത്തോലിക്ക മെത്രാൻ സമിതി വർഷത്തിൽ 2 പ്രാവശ്യമാണ് സാധാരണയായി യോഗം ചേരാറുള്ളത്. വർഷകാല സമ്മേളനവും ഡിസംബർ മാസത്തിലെ ഒരു സമ്മേളനവും എന്ന തരത്തിൽ 2 പ്രാവശ്യമായി സാധാരണ കേരള കത്തോലിക്ക മെത്രാൻ സമിതി ചേരുന്നുണ്ട്. ഇത്തരം സമ്മേളന കാലാവധിയിൽ രൂപതകളിൽ പ്രത്യേക സമ്മേളനങ്ങളോ മീറ്റിംഗുകളോ മെത്രാൻമാർ നടത്താറില്ല. പ്രാദേശിക മെത്രാൻ സമിതിയുടെ പരിധിയിൽ വരുന്ന വിവിധങ്ങളായ വിഷയങ്ങളിലെ ആനുകാലികമായ സംഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകേണ്ട ഗൗരവമായ ചർച്ച നടക്കുന്ന ഒരിടമാണ് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ സമ്മേളനം. ഇത്രയേറെ ഗൗരവപരമായ ഈ സമ്മേളന സമയത്തും കേരളത്തിലെ വിവിധ രൂപതകളിൽ നിന്നും എത്തിയിട്ടുള്ള മെത്രാൻമാർ കൊച്ചി പോലെ ഒരു നഗരത്തിൽ സമ്മേളിച്ചിരുന്ന സമയത്തുമാണ് അവരുടെ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയാവുന്ന തരത്തിൽ എറണാകുളത്ത് സഭയുടെ പൊതുധാരക്കെതിരായി യാത്ര ചെയ്യുന്നവർക്ക് സംഘടിക്കുവാനുള്ള അവസരം ഒരുക്കി കൊടുത്തുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരുടെ സമ്മേളനം വിളിച്ചത്. ഇവിടെ കാനോനികമായി നിലനിൽക്കാത്ത വൈദിക സമിതിയും ആലോചന സമിതിയും കാനോനികമെന്ന ലേബൽ ചാർത്തി വിളിച്ച് സഭാവിരുദ്ധതയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ എപ്പിസ്കോപ്പൽ വികാരി ജനറലും തലശ്ശേരി അതിരൂപതയുടെ മെത്രാപ്പൊലീത്തയുമായ mar joseph pamplany വിളിച്ചുകൂട്ടിയത്. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ വളരെ ഗൗരവമായ യോഗം നടക്കുന്ന സമയത്ത് ആ യോഗം ബഹിഷ്കരിച്ച് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയിലെ മെത്രാൻമാരെ അപമാനിച്ചത് മാത്രമല്ല, കേരള കത്തോലിക്ക മെത്രാൻ സമിതിയേക്കാൾ വലിയ സൂപ്പർ മെത്രാൻ സമിതിയാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള കത്തോലിക്ക സഭയെ തന്നെയാണ് മാർ പാമ്പ്ലാനി പിതാവ് വെല്ലുവിളിച്ചത്. ജൂൺ മാസത്തിലെ ആദ്യ ആഴ്ചയിൽ കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ യോഗം നടക്കുമെന്നത് അറിയാത്ത ആളല്ലായിരുന്നു മാർ പാമ്പ്ലാനി പിതാവ്. കോഴിക്കോട് ലത്തീൻ രൂപത അതിരൂപതയാവുകയും വർഗീസ് ചക്കാലക്കൽ പിതാവ് ആർച്ച് ബിഷപ്പ് ആയതോടുകൂടി മലബാറിലെ ഏക ആർച്ച് ബിഷപ്പ് എന്ന പദവി പോയ തലശ്ശേരി മെത്രാപ്പൊലീത്ത സൂപ്പർ മെത്രാപ്പൊലീത്ത പദവി കേരള സഭയ്ക്ക് മേളിൽ ചമയാൻ ശ്രമിക്കുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റം പറയാനും പറ്റില്ല.